ഹലോ, നമ്മുടെ ഇന്നത്തെ ഒരു ഷോർട്ട് ഫിലിം വന്നിട്ട് ഭയങ്കര ആ സിനിമയിൽ ആഗ്രഹിക്കാൻ മോഹിച്ച് നടക്കുന്ന ഒരു പെൺകുട്ടി, എന്ത് ചാൻസ് കിട്ടില്ല, എന്ത് റോൾ ചെയ്താ ചെയ്യാനും മടിക്കാത്ത ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി ഒരു ക്യാമറമാൻ്റെ ഇടയിൽ പെട്ടു പോകുന്നൊരു സ്റ്റോറിയാണ്. മീൻസ് അവൾക്ക് സിനിമയിൽ അഭിനയിക്കണം, അതിനിപ്പോൾ എന്ത് ചാൻസിനും എന്ത് ഷൂട്ടിനും അവൾ റെഡിയാണ്. ഓക്കെ, അപ്പം അത് ഒരു ക്യാമറമാൻ്റെ, ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു ക്യാമറമാൻ്റെ ഇടയിൽ പെട്ടു പോകുന്ന ഒരു പെൺകുട്ടിയുടെ സ്റ്റോറിയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടിരുന്ന് പോകുന്ന ഒരു ഷോർട്ട് ഫിലിമാണ് കേട്ടോ. അപ്പം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പം കാണുക, ലാസ്റ്റ് വരെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ മാത്രം ലൈക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഈ ഒരു ക്യാമറമാൻ്റെ ഒപ്പിയെടുക്കുന്ന, അതായത് മൊത്തത്തിൽ പുള്ളിക്കാരത്തി ഒപ്പിയെടുക്കുന്നൊരു സീൻസും കാര്യങ്ങളൊക്കെയാണ്. അതിൽ ചില രസങ്ങളും ചില കോമഡിയും ചില നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചേർന്നാലല്ലേ ഒരു ഷോർട്ട് ഫിലിം ആവുള്ളൂ. സോ നമുക്ക് വേഗം വീട്ടിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ഹലോ, ബിന്ദു ആണ് സംസാരിക്കുന്നത്. പിന്നെ നമുക്ക് അസലൊരു പെൺകുട്ടിയെ കിട്ടിയിട്ടുണ്ട് ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇൻസ്റ്റാ വഴി പരിചയപ്പെട്ടാണ് കേട്ടോ. വേറെ കാര്യം, ഇൻസ്റ്റാ വഴി ഞാൻ സൗഹൃദത്തിലാക്കി ലാസ്റ്റ് ഇങ്ങനത്തെ ഒരു കെണി വരുത്തുമെന്ന് അവൾക്കറിയില്ല. പക്ഷെ ഞാൻ അതല്ല ഇപ്പം പറയുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ലൈറ്റും കാര്യങ്ങളൊക്കെ ഉടനെ വരിക. നമുക്ക് നല്ലൊരു ഫോട്ടോഷൂട്ട് എടുക്കാം. മൊത്തത്തിലങ്ങട് ഒപ്പിയെടുക്കാനുള്ള ഭാഗ്യം ഞാനൊന്ന് ഉണ്ടാക്കിയിരിക്കും. അപ്പോൾ അവൾ എന്ത് ഫോട്ടോഷൂട്ടിനും റെഡിയാണ്. ബട്ട് എന്ത്, അവൾക്ക് സിനിമയിൽ ചാൻസ് കിട്ടിയാൽ മതി, അത്രേ അവളുടെ ആഗ്രഹമുള്ളൂ. അപ്പോൾ അവളെന്നെ വിളിച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇവിടെ എത്തും. ഓക്കെ, വിളിക്കാം വിളിക്കാം, കൊച്ചി വന്നോളൂ. Okay, bye. ഓ, സിനിമയിൽ ചാൻസ് കിട്ടിയാൽ മതി, എന്ത് വേഷം വേണമെങ്കിൽ ഞാൻ ചെയ്തോളാം. കുറച്ചൊക്കെ വേഷങ്ങൾ ചെയ്താലേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. എനിക്ക് നല്ലൊരു ലോക നടിയാവണം. അതിന് ഫോട്ടോഷൂട്ട് എനിക്ക് വയ്യ. സാർ അവിടെ നിൽക്കുന്നുണ്ട്. സാർ സാർ ആ വന്നോ, ഇരിക്കിരിക്കും. ഇവളെ ഞാനെന്നോ. ഓക്കെ, അപ്പം ഞാൻ പറയുന്നത് നീ മനസ്സിലാക്കണം. നമ്മുടെ മെയിനായിട്ടുള്ള വേഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം. കുട്ടി ഈ വേഷം ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. നമ്മൾ വീട്ടിൽ നിന്ന് സാധാരണ നൈറ്റില്ലേ, നൈറ്റ് ഡ്രസ്സ്, ആ ആ നൈറ്റ് ഡ്രസ്സ് ഇടുക. നൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് വേഷമൊക്കെ ഞാൻ കോസ്റ്റ്യൂമറോട് പറഞ്ഞിട്ടുണ്ട്, കോസ്റ്റ്യൂമർ ഇപ്പോൾ വരും. വേഷം ഇട്ടിട്ട് രണ്ട് മൂന്ന് സ്റ്റില്ലെടുക്കണം. ഈ ക്യാരക്ടർ കുറച്ചൊരു ഒരു ഹോട്ടായിട്ടുള്ള ക്യാരക്ടറാണ്, കുറച്ച് മോഡേൺ ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് എനിക്ക് സ്റ്റില്ല് കിട്ടണം. സ്റ്റില്ലെടുപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കുട്ടി നിന്ന് തരണം. എനിക്കിഷ്ടം എൻ്റെ ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ പറ്റില്ല, ലെൻസിനുള്ളിൽ കുട്ടിയെ പ്രദർശിപ്പിക്കാൻ പറ്റണം. അതിനെനിക്ക് ഞാൻ പറയുന്ന പോലെ കുട്ടി നിൽക്കണം. അതിനൊക്കെ പറ്റണമെങ്കിൽ മാത്രം നമ്മൾ ഈ ഒരു ഫോട്ടോഷൂട്ട് എടുത്താൽ മതി. വെറുതെ ആൾക്കാരെ വിളിച്ചിട്ട് കുട്ടി അത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റില്ല പറഞ്ഞിട്ട് നമ്മൾ ഇത്രയും വിലപിടിപ്പുള്ള ഇതൊക്കെ ആയിട്ട് വന്നത് മനസ്സിലായില്ലേ? അപ്പോൾ അതിന് കുട്ടി ചെയ്യാൻ പറ്റില്ല, നമ്മൾ ഒരുപാട് ആർട്ടിസ്റ്റുകൾ വേറെയുണ്ട്. അപ്പോൾ കുട്ടി പറ്റുകയാണെങ്കിൽ കുട്ടി ചെയ്താൽ മതി. എനിക്ക് ഈശ്വര പറ്റുമോ തോന്നില്ല. ഞാൻ ശ്രമിക്കാം സാർ, എനിക്ക് മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്ന രീതി ഞാൻ ശ്രമിക്കാം.
ദൈവമേ. കുട്ടി ആ ഡ്രസ്സ് ഇട്ടില്ലേ? ഓക്കെ, ആ ഷാൾ എടുത്ത് മാറ്റിക്കോളൂ. അശോ, ഇതിപ്പോൾ കിട്ട് ഞാൻ എങ്ങനെയാ ഇത്രയും പേരുടെ മുന്നിൽ നിൽക്കുക, ഇപ്പം എങ്ങനെയാ മാറ്റുക? ഭഗവാനേ. ഓക്കെ, ഞാൻ റെഡിയാണ്. ഷോർട്ട് റെഡിയല്ലേ? എൻ്റെ ഈശ്വരാ. ഓക്കെ, ഫസ്റ്റ് ഷോട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി അതിൻ്റെ മുകളിൽ ഇരുന്നിട്ട്, അതാ ആ ഒരു ഇതിൻ്റെ മുകളിൽ ഇരുന്നിട്ട് അങ്ങോട്ട് ജസ്റ്റ് ക്യാമറ, ഞാൻ ഇവിടെ ക്യാമറ വെക്കും, കുട്ടി അങ്ങോട്ട് ജസ്റ്റ് ഇങ്ങനൊരു നോട്ടം കൊടുക്കുക. ഓക്കെ, അത് പറ്റാൻ മാത്രം കുട്ടി നിന്നാൽ മതി. ഇല്ലെങ്കിൽ ഞാൻ ഇനിയും പറഞ്ഞില്ല, എനിക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകളെ കിട്ടാനുണ്ട്. കുട്ടിക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, ഞാൻ ചെയ്തോളാം. ഇതിപ്പോൾ എൻ്റെ ആവശ്യം ആണല്ലോ. സാറിന് ശരിയാണ് സാറ് പറഞ്ഞത്, ഞങ്ങളെപ്പോലുള്ള ഓരോ ആർട്ടിസ്റ്റുകളും വരുന്നത് ഒരു കുഞ്ഞു ചാൻസ് ആണെങ്കിൽ അത് ഭയങ്കര ഒരു കഴിവായിട്ട് കാണുന്ന ആളാണ് ഞാൻ. സാറിനിപ്പോൾ ഞാനില്ലെങ്കിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ വേറെ കിട്ടും, പക്ഷെ ഇതെൻ്റെ എൻ്റെ ജീവിതമാണ് സാർ. ഞാൻ ശ്രമിക്കാം. ഓക്കെ ഓക്കെ, അപ്പോൾ അവിടെ ഇരുന്നോളൂ കേട്ടോ. അവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് ക്യാമറ, ഞാനിവിടെ ക്യാമറ വെക്കും, നീ അങ്ങോട്ട് നോക്കുക. അങ്ങോട്ട് നോക്കിയിട്ട് ചെറിയൊരു ആക്ഷൻ, ചെറിയ ലുക്ക് കൊടുക്കുക. Okay, action. ഇതിപ്പം ഞാൻ എങ്ങനെയാണ് വെക്കുക? ഈശ്വര, ഷാൾ ഇവിടെ വെക്കട്ടെ. അയ്യോ, എനിക്കെന്നെ കുറവാകും. എടോ, തന്നോടും കൂടെ വരാനല്ല പറഞ്ഞു. അവിടെ കുറച്ചൊരു അഞ്ച് മിനിറ്റ് പോസ് ചെയ്ത് നിൽക്കണം. ഞങ്ങൾക്കിവിടെ ക്യാമറ എടുക്കണ്ടേ? എൻ്റെ ദൈവമേ, എന്തോ ഒരു കഷ്ടകാലത്തിന് ഈ കുട്ടീനെ എനിക്ക് കിട്ടി. താൻ ഇങ്ങോട്ട് വരണ്ട, താൻ അവിടെ നിന്നിട്ട് താൻ ഇങ്ങോട്ട് ലുക്ക് കൊടുക്കുക. അത് മാത്രം താൻ ചെയ്താൽ മതി, വേറൊന്നും ചെയ്യണ്ട. മനസ്സിലായോ? Okay, retake. Okay, first ഒന്ന് ചെയ്യണ്ടേ? എനിക്കിത് പറ്റും തോന്നില്ല. എൻ്റെ വീട്ടിലെ സാഹചര്യം ആലോചിച്ചിട്ട്. സോറി സാർ, എനിക്കിത് പറ്റില്ല. ഫോട്ടോഷൂട്ട് മണ്ണാൻ കെട്ടം, എനിക്കിത് പറ്റില്ല, എന്നെ നിർബന്ധിക്കരുത്. എടാ നില്ല നില്ല നില്ലേ, താനിത് ചെയ്തില്ലെങ്കിൽ തനിക്ക് വലിയൊരു നായിക ആവണ്ടേ? നായിക ആവണ്ടെന്ന് എന്നാ താൻ പോയി ചെയ്യേ.
ഒന്ന് ജസ്റ്റ് അങ്ങോട്ടൊരു കുഞ്ഞിട്ട് ലുക്ക് കൊടുത്താൽ മതി, അത്രേ ഉള്ളൂ. ഇതാ ഇങ്ങനെ ഒരു കുഞ്ഞിട്ട് ലുക്ക് കൊടുത്താൽ മതി, വേറൊന്നും നീ ചെയ്യണ്ട. താൻ ഫിക്സഡാണ്, താൻ അതൊന്ന് ചെയ്യേ. താൻ ഇനി എന്നോട് എന്ത് പറഞ്ഞാലും വേണ്ടിയില്ല, എനിക്കിത് ചെയ്യാൻ താല്പര്യമില്ല. എടോ, താൻ ഒരു കാര്യം മനസ്സിലാക്കുക, എനിക്ക് കഴിവുണ്ടെങ്കിൽ എന്നെങ്കിലും ഈ ലോകം അംഗീകരിക്കും, മനസ്സിലായോ? അതിനെനിക്ക് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കൊപ്രായം കാണിച്ചിട്ടോ എനിക്ക് അങ്ങനത്തെ ഒരു ഷൂട്ടും വേണ്ട. അത് ഞാൻ പട്ടിണി കിടന്ന് ജീവിച്ചാൽ ജീവിച്ചില്ലെങ്കിലും വേണ്ടില്ല. തന്നെ പോലുള്ളവർ മുന്നിൽ ഓരോ നായികമാർ ഓരോ ആർട്ടിസ്റ്റുകളും വരുന്നത് അന്നന്നത്തെ ദിവസം കഴിയാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലായോ? അത് ജൂനിയർ ആയാലും എനിക്കൊന്നും പറയാനില്ല. എനിക്ക് ഈ വേഷം ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പക്ക ഒരു ഫേക്ക് ക്യാമറമാനാണ്, ഓർത്തോ. മനസ്സ് തൊട്ടിട്ട് ഞാൻ പറയുന്നത്. എനിക്ക് ഈ ഒരു ക്യാരക്ടർ ചെയ്യാൻ താല്പര്യമില്ല, എന്നെ നിർബന്ധിക്കരുത്. ഞാൻ പോവുക, ഗുഡ് ബൈ. എൻ്റെ ഈശ്വര, ഇപ്പോഴാണ് ഞാൻ ഞാനൊരു എൻ്റെ മനസ്സിനൊത്ത് ഞാൻ തീരുമാനമെടുത്തത്. ബാക്കി എന്തായാലും വരുന്ന വരുന്ന വഴിക്ക് കാണട്ടെ, നമുക്കെന്തായാലും ഫേസ് ചെയ്തല്ലേ പറ്റൂ.